അപ്പോൾ നമ്മുടെ രണ്ട് ഫ്രോൺസിലേക്കും ചെയ്തിരിക്കുന്ന വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതേ മൂവാറ്റുപുഴയിൽ നിന്ന് വന്നിരിക്കുന്ന ഫ്രോൺസിൻ്റെ വർക്ക് പൂർണ്ണമായിട്ടും കഴിഞ്ഞു. ആ വാഹനം ദേ പോകാൻ പോകണം കേട്ടോ. അപ്പോൾ നമുക്കിത് ഈ ഒരു ഫ്രോൺസിലേക്ക് നമുക്ക് കുറച്ച് വർക്കുകളും കൂടി ബാക്കിയുള്ളൂ. ബാക്കി വർക്കുകളൊക്കെ കഴിഞ്ഞാൽ ഈ വാഹനത്തിൻ്റെയും വർക്ക് ഏകദേശം കഴിയും. രാവിലെ നമുക്ക് 10 മണിക്ക് തന്ന വാഹനങ്ങളാണ് രണ്ടും. ഏകദേശം 6 മണിയോട് കൂടിയ സമയത്ത് നമുക്ക് ഈ രണ്ട് വാഹനത്തിൻ്റെയും വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾ പുതിയ കാർ എടുത്തിരിക്കുന്നവരാണെങ്കിൽ സീറ്റിൻ്റെ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, നിങ്ങൾ ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോരെ. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, നല്ല ഡിസൈനോട് കൂടി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല ടൈറ്റ് ഫിറ്റായിട്ട് വിങ്സും കാര്യങ്ങളും ഒന്നും നഷ്ടപ്പെടാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ട് സീറ്റ് കവർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പോരേട്ടാ. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. ക്ലോസ് ചെയ്യുന്ന ഒരു ഫംഗ്ഷൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഡെൽറ്റ പ്ലസ്സിലാണ് നമുക്കിത് ഇങ്ങനെ ഒരു ഫംഗ്ഷൻ ചെയ്യാൻ പറ്റുക. നമ്മുടെ മിററിൽ തന്നെ മിറർ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ക്ലോസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ രണ്ട് വാഹനങ്ങളിലേക്കും ചെയ്തിരിക്കുന്ന സീറ്റിൻ്റെ വർക്ക് കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. രണ്ട് വാഹനത്തിലേക്ക് നമുക്ക് ഫ്ലോറിങ് കാര്യങ്ങളെല്ലാം ചെയ്യാനുണ്ട്. എക്സ്റ്റീരിയറിൽ പറയുകയാണെങ്കിൽ നമുക്ക് ഹാൻഡിൽ ക്രോം, അതുപോലെ തന്നെ വിൻഡോ ഗാർണിഷ് ലോവർ കാര്യങ്ങളെല്ലാം ഈ വാഹനത്തിലേക്ക് നമുക്ക് ഫിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മുടെ ഏകദേശം ഇതിപ്പോൾ ഫ്ലോറിങ് ചെയ്ത ഒരു ഭാഗവും ഫ്ലോറിങ് ചെയ്യാത്ത ഭാഗവും തമ്മിലുള്ള വ്യത്യാസം ഇതുപോലെയാണ് കേട്ടോ. ഇതിൽ വെള്ളം കാര്യങ്ങളൊക്കെ വീണ് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഡാമേജ് ആവും. ഇതാകുമ്പോൾ വാട്ടർ പ്രൂഫ്ഡ് ആയിട്ട് നിന്നോളും. കാലാകാലത്തോളം നിങ്ങൾക്ക് ഇതുപോലെ വൃത്തിയായി നിങ്ങളുടെ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ സൂക്ഷിക്കാൻ പറ്റും. ഒരു സൈഡേ കഴിഞ്ഞിട്ടുള്ളൂ, ഇനി ഒരു സൈഡും കൂടി നമുക്ക് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്ന ഒരു സീറ്റിൻ്റെ വർക്ക് ഇതാണ്. നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്ന ഒരു സീറ്റിൻ്റെ വർക്ക് കോഫി ഷെയ്ഡിൽ ചെയ്തിരിക്കുന്നു. ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. ഇപ്പോൾ ഈ ഒരു ഇറങ്ങുന്ന വാഹനങ്ങളിലെല്ലാം എല്ലാ വാഹനങ്ങളിലും ഇതുപോലെയുള്ളൊരു കോഫി ഷെയ്ഡാണ് വരുന്നത്. ബ്ലൂ കളറിലുള്ള മൂവാറ്റുപുഴയിൽ നിന്ന് വന്നിരിക്കുന്ന ഈ ഒരു ഫ്രോൺസിന് ചെയ്തിരിക്കുന്നത് ബോക്സ് ടൈപ്പാണ്. കോഫി ഷെയ്ഡ് സീറ്റിൻ്റെ വർക്ക് ഡിസൈൻ സ്റ്റിച്ചിങ് കൊടുത്തിരിക്കുന്നത് നമ്മൾ കോഫി നൂലിട്ടിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ ആ ഒരു വാഹനത്തിലേക്ക് നമുക്കതിൻ്റെ ഫ്ലോറിങ് കാര്യങ്ങളെല്ലാം ഇതുപോലെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഈ ഒരു വാഹനത്തിൻ്റെ ഫ്ലോറിങ് കംപ്ലീറ്റ് ആവാറായിട്ടുണ്ട്. ഏകദേശം നല്ല ക്ലീൻ ആൻഡ് നീറ്റിലാണ് നമ്മുടെ ഫ്ലോറിങ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഈ മഴക്കാലം കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ എപ്പോഴും നമുക്ക് ഭംഗിയായി സൂക്ഷിക്കണമെങ്കിൽ ഇതുപോലെയുള്ള ഫ്ലോറിങ് കാര്യങ്ങളെല്ലാം ചെയ്തേ പറ്റൂ. എല്ലാവരും പറയും ഫ്ലോറിങ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടിക്ക് ഡാമേജ് ആണ് കാര്യങ്ങളെന്നെല്ലാം പറയുമെങ്കിലും നമുക്ക് നമ്മുടെ മഴക്കാലത്ത് നമ്മുടെ വാഹനം ഏറ്റവും ഭംഗിയായി സൂക്ഷിക്കണമെങ്കിൽ ഇൻറ്റീരിയറിൽ ചെളി ആയാൽ എത്ര വാക്വം ക്ലീനർ വെച്ച് ക്ലീൻ ചെയ്താലും പോകാത്ത രീതിയിലുള്ള ചെളി ആയി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ ഒരു ഫ്ലോറിങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വാഹനത്തിനുള്ളിൽ വെള്ളം ഒഴിച്ച് നമുക്ക് ക്ലീനായിട്ട് വാഷ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ദേ ഈ ഒരു വാഹനവും ഈ ഒരു ഫ്രോൺസും ചെയ്തിരിക്കുന്ന അതിനുവേണ്ടി ചെയ്തിരിക്കുന്ന സീറ്റിൻ്റെ വർക്കാണിത്. അപ്പോൾ ഇതുപോലെ മനോഹരമായ സീറ്റിൻ്റെ വർക്ക് കാര്യങ്ങളെല്ലാം നിങ്ങൾക്കും നിങ്ങളുടെ വാഹനങ്ങളിലേക്ക് ചെയ്യാൻ പറ്റും. Friends, welcome back to CAR TECH SR. CAR TECH SRൻ്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇരിക്കുന്നത് ഫ്രോൺസിൽ നിന്ന് ഊരി വെച്ചിരിക്കുന്ന രണ്ട് സീറ്റിലാണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഫ്രോൺസിലേക്ക് മനോഹരമായ സീറ്റിൻ്റെ വർക്ക് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിരിക്കുന്നു. അത് നമുക്ക് ഈ ഒരു മൂവാറ്റുപുഴ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന ഈ ഒരു ഫ്രോൺസിലേക്കാണ് ഈ ഒരു സീറ്റിൻ്റെ വർക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിത് മറ്റൊരു ഫ്രോൺസ് നമുക്ക് വന്നിരിക്കുന്നത് കൊടുങ്ങല്ലൂർ ഭാഗത്തു നിന്നാണ്. അപ്പോൾ അതിലേക്ക് ചെയ്തിരിക്കുന്ന കോഫി ഷെയ്ഡിലുള്ള ഒരു സീറ്റിൻ്റെ വർക്കാണിത്. അപ്പോൾ ഇതുപോലെ നല്ല മനോഹരമായ സീറ്റിൻ്റെ വർക്ക് കാര്യങ്ങളെല്ലാം നമ്മൾ വാറണ്ടിയോട് കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്ലോറിങ്, ഇൻറ്റീരിയർ എല്ലാം നല്ല ഭംഗിയാക്കി ചെയ്യാൻ നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഫ്രോൺസിൻ്റെ ഒരുവിധം ആക്സസറീസുകളെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ഫ്രോൺസിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത് സീറ്റും അതുപോലെ തന്നെ ഫ്ലോറിങ്ങും. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് വിൻഡോ ഗാർണിഷ്, ലോവർ കാര്യങ്ങളെല്ലാം ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്യാനുണ്ട്. ഹാൻഡിൽ ക്രോം കാര്യങ്ങളെല്ലാം ചെയ്യാനുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ആ ഒരു വാഹനത്തിലേക്ക് നമുക്ക് ഫ്ലോറിങ്ങും അതുപോലെ തന്നെ സീറ്റിൻ്റെ വർക്കും കാര്യങ്ങളെല്ലാം. പിന്നെ നമ്മളിതിലേക്ക് ഒരു സ്പെഷ്യൽ സ്റ്റിയറിംഗ് കവറാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കണത്. ഒരു ഡയമണ്ട് പോലെ നമുക്ക് സ്പെഷ്യൽ അടിച്ചു വന്നിരുന്ന ഒരു സ്റ്റിയറിംഗ് കവറാണ് നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏകദേശം നമ്മുടെ ഫ്ലോറിങ്ങിൻ്റെ വർക്കും കാര്യങ്ങളെല്ലാം നമ്മുടെ കംപ്ലീറ്റ് ആവാറായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ഈ ഒരു ഫ്ലോറിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞാൽ നമ്മുടെ സീറ്റിൻ്റെ വർക്ക് കാര്യങ്ങളെല്ലാം നമ്മളിതിലേക്ക് കയറ്റി നമ്മൾ ഫിറ്റ് ചെയ്യും. അതിനുശേഷം നമ്മുടെ വർക്കുകളെല്ലാം ഫില്ല് ചെയ്തതിന് ശേഷം രണ്ട് വണ്ടിയുടെയും ഫുൾ വീഡിയോ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ സീറ്റിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, നമ്മുടെ ഫ്ലോറിങ്ങിൻ്റെ വർക്ക് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഫ്രോൺസിൻ്റെ ഡോർ പാഡിനോട് മാച്ചായ രീതിയിലുള്ള കോഫി ഷെയ്ഡിലാണ് നമ്മുടെ ഈ ഒരു ഫിറ്റ്മെൻറ്റ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും കോഫി ഷെയ്ഡിൽ തന്നെ ഫ്രോൺസിലേക്ക് സീറ്റ് കവർ ചെയ്യണമെങ്കിൽ ദേ ഇതുപോലെ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ ബാക്ക് സീറ്റും ദേ ഇതുപോലെയാണ് അതിൻ്റെ ബാക്ക് സീറ്റ് വരുന്നത്. ഫ്രണ്ട് സീറ്റിന് നമ്മൾ എങ്ങനെ പ്രാധാന്യം കൊടുത്തുവോ അതുപോലെ തന്നെയാണ് നമ്മൾ ബാക്ക് സീറ്റിനും നല്ല ഷേപ്പിങ്ങും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ട് തന്നെയാണ് നമ്മുടെ ബാക്ക് സീറ്റ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ സീറ്റിൻ്റെ ഷേപ്പ് നഷ്ടപ്പെടാത്ത രീതിയിൽ നല്ല ടൈറ്റ് ഫിറ്റ് ഫിനിഷിങ്ങിലാണ് നമ്മുടെ സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഔട്ട്ലൈൻ സ്റ്റിച്ചിങ് എല്ലാം ത്രിബിൾ സ്റ്റിച്ചിങ് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. എക്സ്ട്രാ ഫോം കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിലേക്ക് കൊടുത്തിട്ടുണ്ട്. 1 ഇയറോളം നമുക്കിതിന് ഫുൾ വാറണ്ടി കാര്യങ്ങളെല്ലാം നമ്മളിതിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഫ്രോൺസിലേക്കും ഏകദേശം നമ്മുടെ വർക്കുകൾ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ സീറ്റിൻ്റെ വർക്ക് കാര്യങ്ങളെല്ലാം നമ്മുടെ കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ hand rest, original hand rest with storage space കാര്യങ്ങളുള്ള ഹാൻഡ് റെസ്റ്റ് ഫിറ്റ് ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റിയറിംഗ് കവറിൻ്റെ സ്റ്റിച്ചിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. പിന്നെ നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്നത് ഫ്ലിപ്പ് കീ ആണ്. ഇതുപോലെ നമ്മുടെ മിറർ ക്ലോസ് ചെയ്യുന്ന ഒരു ഫംഗ്ഷൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഡെൽറ്റ പ്ലസ്സിലാണ് നമുക്കിത് ഇങ്ങനെ ഒരു ഫംഗ്ഷൻ ചെയ്യാൻ പറ്റുക. നമ്മുടെ മിററിൽ തന്നെ മിറർ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ക്ലോസ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ സൈഡ് ബീഡിങ്, ഒരു റെഡ് ലൈൻ വരുന്ന ഒരു സൈഡ് ബീഡിങ് നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു സ്പോട്ടി ലുക്കുള്ള ഒരു സൈഡ് ബീഡിംഗ് ആണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ബാക്കിലേക്ക് വരുന്ന ഒരു ബാക്ക് ബമ്പർ LED നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്കിതിൻ്റെ രണ്ട് സൈഡിലെയും LED ലൈറ്റുകൾ നമുക്ക് വർക്ക് ചെയ്യും. കമ്പനി വരുമ്പോൾ ഒരു റിഫ്ലാക്ടർ വരുന്ന ഒരു ഐറ്റമാണിത്. അപ്പോൾ ഇതിലേക്ക് ഒരു LED ഇതുപോലെ നമുക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കുകൾ. അപ്പോൾ നമ്മുടെ രണ്ട് ഫ്രോൺസിൻ്റെയും വർക്കുകൾ ഏകദേശം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു ഫ്രോൺസിനാണെങ്കിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ ഹാൻഡിൽ ക്രോം നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കമ്പനി വരുന്ന ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം ദേ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സീറ്റിൻ്റെ വർക്ക് നമ്മുടെ കാര്യങ്ങളെല്ലാം ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് കഴിഞ്ഞു. ഇതിലും നമ്മൾ ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം ദേ ഒറിജിനൽ ടൈപ്പ് വരുന്ന ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം നമ്മുടെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ സീറ്റ് കവറും ഫ്ലോറിങ് കാര്യങ്ങളെല്ലാം നമ്മുടെ ഇതുപോലെ കംപ്ലീറ്റ് ആയി. പിന്നെ നമ്മുടെ വിൻഡോ ഗാർണിഷ് ലോവർ കാര്യങ്ങളെല്ലാം ഈ വാഹനത്തിന് നമുക്ക് ഫിറ്റ് ചെയ്യാനുണ്ട്. നമ്മുടെ ഹാൻഡിൽ ക്രോമിൻ്റെ ഫിറ്റിങ് കഴിഞ്ഞു. ഇതിൻ്റെ ഒരു സൈഡ് ബീഡിങ് കാണാൻ നല്ലൊരു ഭംഗി തന്നെ പറയാം കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്നത് ഒരു ഡോർ ഗാർഡ് നമ്മുടെ ഫിറ്റിങ്സ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വാഹനത്തിലേക്ക് അപ്പോൾ നമ്മുടെ രണ്ട് ഫ്രോൺസിലേക്കും ചെയ്തിരിക്കുന്ന വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതേ മൂവാറ്റുപുഴയിൽ നിന്ന് വന്നിരിക്കുന്ന ഫ്രോൺസിൻ്റെ വർക്ക് പൂർണ്ണമായിട്ടും കഴിഞ്ഞു. ആ വാഹനം ദേ പോകാൻ പോകണം കേട്ടോ. അപ്പോൾ നമുക്കിത് ഈ ഒരു ഫ്രോൺസിലേക്ക് നമുക്ക് കുറച്ച് വർക്കുകളും കൂടി ബാക്കിയുള്ളൂ. ബാക്കി വർക്കുകളൊക്കെ കഴിഞ്ഞാൽ ഈ വാഹനത്തിൻ്റെയും വർക്ക് ഏകദേശം കഴിയും. രാവിലെ നമുക്ക് 10 മണിക്ക് തന്ന വാഹനങ്ങളാണ് രണ്ടും. ഏകദേശം 6 മണിയോട് കൂടിയ സമയത്ത് നമുക്ക് ഈ രണ്ട് വാഹനത്തിൻ്റെയും വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വാഹനത്തിന് നമ്മളത് വിൻഡോ ഗാർണിഷിൽ ഓവർ കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രോൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഗാർണിഷ് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ലുക്ക് എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വാഹനത്തിൻ്റെയും വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ബാക്കിലത്തെ ഒരു ക്വാർട്ടർ ഗ്ലാസിൻ്റെ ഒരു ഫ്രെയിമും കൂടി ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വാഹനത്തിൻ്റെയും വർക്കുകൾ നമ്മുടെ ഫുള്ളായി കംപ്ലീറ്റ് ആവും. അപ്പോൾ നമ്മുടെ രണ്ട് ഫ്രോൺസിൻ്റെയും വർക്കുകൾ ഏകദേശം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളെടുത്തിരിക്കുന്ന വാഹനവും ഫ്രോൺസ് ആണെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ തന്നെ ആക്സസറീസുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യാം. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 7306293594. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ.
Dancing, dancing that fire, fire. I love to see how you move, darling. Oh, baby, please, you look so flawless.